ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില വ്യക്തികളെ പറ്റിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ വളരെ പ്രാധാന്യമുള്ള ചില വ്യക്തികളുടെ പേരുകൾ വന്നിട്ടുണ്ട്. അവരാരൊക്കെയാണെന്നും അവരുടെ പ്രത്യേകത എന്തൊക്കെയാണെന്നും നമുക്കവർ എങ്ങനെയൊക്കെ ഉപയോഗപ്രദമാണെന്നും നോക്കാം. നമുക്കെങ്ങനെയാണ് അവർ ഉപയോഗപ്രദമാകുന്നത്? പരീക്ഷാ ഹാളിൽ തന്നെ അവരുമായി ബന്ധപ്പെട്ട പ്രത്യേകത എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ മാർക്ക് ഉറപ്പിക്കാനാകൂ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. വാർത്തയിലെ വ്യക്തികൾ. ഈ അടുത്ത് വന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചു. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണ്. എന്തിനെ തുടർന്നാണ് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്? എക്സൈസുമായി ബന്ധപ്പെട്ട്, അതായത് മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ തീഹാർ ജയിലിലായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ജാമ്യത്തിൽ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. അപ്പോൾ അടുത്തിടെ പുറത്തിറങ്ങിയതോടെ അദ്ദേഹം എന്ത് ചെയ്യാണ്? രാജിവെക്കുകയാണ്. തനിക്കെതിരെ ഇത്രയും വലിയൊരു ആരോപണം വന്നു, താൻ ജയിലിൽ കിടന്നു, അടുത്ത ഇലക്ഷനിൽ ജനങ്ങൾ എന്ത് പറയുന്നുവോ അതിനനുസരിച്ച് തന്റെ രാഷ്ട്രീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് അരവിന്ദ് കെജ്രിവാൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനവും രാജിവെച്ചു. അദ്ദേഹം രാജിവെച്ചതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഒരു വനിതയാണ് ഡൽഹി മുഖ്യമന്ത്രിയായി നിയമിതയായിരിക്കുന്നത്. ആരാണവർ? ആരാണ്? അതിഷി മർലേന. ആരാണ്? അതിഷി മർലേന. ഡൽഹി മുഖ്യമന്ത്രിയായി നിയമിതയായ വ്യക്തിയാണ് അതിഷി മർലേന. നല്ല പേരല്ലേ, മർലേന. ഈ മർലേനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ മർലേന എന്ന പേര് നമുക്കൊന്ന് വിഭജിച്ച് നോക്കാം. എന്താണ് മർലേന? മർലേന. ഈ പേര് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മുടെ അതിഷി മർലേനയുടെ അച്ഛനും അമ്മയും സോഷ്യലിസ്റ്റ് വക്താക്കളായ നമ്മുടെ കാറൽ മാർക്സിന്റെ മാക്സും പിന്നെന്താണ് ലെനിന്റെ ലെനയും ചേർത്താണ് മർലേന എന്ന് അതിഷിക്ക് പേരിട്ടത്. കാറൽ മാർക്സിന്റെ മാക്സിൽ നിന്നും മർ എടുത്തു, ലെനിൽ നിന്നും ലെന മാത്രം എടുത്തു. ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചു മർലേന എന്ന് പേര് വിട്ടു. അപ്പോൾ അവരുടെ പേരെന്തായി? അതിഷി മർലേന. ഓർത്ത് വെക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. അതിഷി കിട്ടിയില്ലെങ്കിലും ഈ മർലേന നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. കാരണം ഇതൊന്ന് ഓർത്തിരിക്കുക. കാറൽ മാർക്സിന്റെ മാക്സിൽ നിന്നുള്ള മറും ലെനിന്റെ ലെന ഇവിടെ ചേർത്തിട്ടാണ് മർലേന എന്ന പേര് നൽകിയത്. അതിഷി മർലേന ഡൽഹി മുഖ്യമന്ത്രിയായി നിയമിതയായ വ്യക്തിയാണ് അതിഷി മർലേന. ഒത്തിരി പ്രത്യേകതകളുണ്ട്, എന്താണെന്ന് നോക്കാം.
അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചതിനെ തുടർന്നാണ് അതിഷി മർലേന മുഖ്യമന്ത്രിയാകുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന മൂന്നാമത്തെ വനിതയാണ് അതിഷി മർലേന. എന്താണ് പ്രത്യേകത? ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന മൂന്നാമത്തെ വനിതയാണ് അതിഷി മർലേന. അങ്ങനെയെങ്കിൽ മറ്റ് രണ്ട് വനിതകൾ ആരല്ല? ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന ആദ്യത്തെ വനിതയാണ് സുഷമ സ്വരാജ്. ആദ്യ വനിതയാണ് സുഷമ സ്വരാജ്. കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്നു സുഷമ സ്വരാജ്. ഓർത്തിരിക്കുക, ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന ആദ്യത്തെ വനിതയാണ് സുഷമ സ്വരാജ്. അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ വനിത ആരാണ്? രണ്ടാമത്തെ വനിത ഷീല ദീക്ഷിത് ആണ്. ഷീല ദീക്ഷിത് BJPയുടെ മുഖ്യമന്ത്രിയായിരുന്നു. ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന ആദ്യ വനിതയാണ് സുഷമ സ്വരാജ്. രണ്ടാമത്തെ വനിതയാണ് ഷീല ദീക്ഷിത്. ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് നമ്മുടെ അതിഷി മർലേന. ഓർത്തിരിക്കുക, ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയുമാണ് അതിഷി മർലേന. വീണ്ടും പറയാണ്, ഓർത്തിരിക്കുക, ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയുമാണ് അതിഷി മർലേന. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി രാജിക്കത്ത് സമർപ്പിക്കുന്നത് നമ്മുടെ ഗവർണർക്കാണ്. അങ്ങനെയെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ രാജിക്കത്ത് സമർപ്പിക്കുന്നത് അവിടുത്തെ ഗവർണർക്കായിരിക്കണം. പക്ഷേ ഡൽഹി കേന്ദ്രഭരണ പ്രദേശമാണ്. കേന്ദ്രഭരണ പ്രദേശത്തിൽ ഗവർണർക്ക് പകരമുള്ളത് ലഫ്റ്റനന്റ് ഗവർണറാണ്. അങ്ങനെയെങ്കിൽ നിലവിലെ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ആരാണ്? VK Saxena. ആരാണ്? VK സക്സേനയാണ് നിലവിലെ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ. അടുത്ത വ്യക്തി ആരാണെന്ന് നോക്കാം. അടുത്തിടെ അന്തരിച്ച മരച്ചീനി ഇലയിൽ നിന്ന് കീടനാശിനി വികസിപ്പിച്ച ഒരു ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ CA Jayaprakash. ആരാണ്? Doctor CA Jayaprakash. അദ്ദേഹം അടുത്തിടെ അന്തരിച്ചു. വളരെ വലിയൊരു പ്രത്യേകത കൂടിയുള്ളൊരു വ്യക്തിയാണ്. മരിച്ചീനി ഇലയിൽ നിന്നും കീടനാശിനി വികസിപ്പിച്ചെടുത്ത വ്യക്തിയാണ് CA Jayaprakash. എന്തായിരുന്നു ആ കീടനാശിനികൾ? നന്മ, മേന്മ, ശ്രേയ. ഏതാണ്? നന്മ, മേന്മ, ശ്രേയ എന്നീ പേരുകളിലുള്ള കീടനാശിനികളെയാണ് അദ്ദേഹം വികസിപ്പിച്ചത്. ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ ഫൈനലിൽ രണ്ടാം സ്ഥാനം നേടിയ വ്യക്തി. ജാവലിൻ ത്രോ വന്നു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കാതെ തന്നെ കുത്തുന്ന പേരാണ് നീരജ് ചോപ്ര. ഡയമണ്ട് ലീഗിൽ അപ്പോൾ രണ്ടാം സ്ഥാനം വീണ്ടും നീരജ് ചോപ്രയ്ക്ക് രണ്ടാം സ്ഥാനമാണ്. ഡയമണ്ട് ലീഗിൽ ഒന്നാം സ്ഥാനവും നീരജ് ചോപ്രയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടുന്ന ആദ്യ ഇന്ത്യൻ താരം കൂടിയാണ് നീരജ് ചോപ്ര. പക്ഷെ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് രണ്ടാം സ്ഥാനമാണ് നീരജ് ചോപ്രയ്ക്ക് ലഭിക്കുന്നത്.
87.86 മീറ്റർ എറിഞ്ഞാണ് താരം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. 87.86 മീറ്റർ. വെറും 1 മീറ്റർ വ്യത്യാസത്തിലാണ് നമ്മുടെ നീരജ് ചോപ്ര രണ്ടാം സ്ഥാനത്തായി പോയത്. 88.87 മീറ്റർ. അപ്പോ വെറും 1 മീറ്റർ വ്യത്യാസത്തിലാണ് നമ്മുടെ നീരജ് ചോപ്രയ്ക്ക് ഒന്നാം സ്ഥാനം നഷ്ടമായത്. 88.87 മീറ്റർ. 88.87 മീറ്റർ ദൂരം എറിഞ്ഞ ആൻഡേഴ്സൺ പീറ്റേഴ്സ് ആണ് ഡയമണ്ട് ലീഗ് കരസ്ഥമാക്കിയത്. ഗോവ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ മലയാളി ആരാണ്? അപ്പോൾ അടുത്തിടെ ഗോവയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ഒരു മലയാളി നിയമിതനായിരിക്കുന്നു. ആരാണ് അദ്ദേഹം? അരവിന്ദ് കുമാർ എച്ച് നായർ. ആരാണ്? അരവിന്ദ് കുമാർ എച്ച് നായർ. അദ്ദേഹം കൊല്ലം സ്വദേശിയാണ്. ഓർത്തിരിക്കുക, അരവിന്ദ് എച്ച് നായർ. ഓർത്തിരിക്കുക, അരവിന്ദ് കുമാർ എച്ച് നായരാണ് ഗോവയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ മലയാളി. അദ്ദേഹം കൊല്ലം സ്വദേശിയാണ്. കൂടാതെ കേന്ദ്ര രഹസ്യാന്വേഷണ സേനയുടെ മുൻ ഗോവ മേധാവിയായിരുന്നു അരവിന്ദ് കുമാർ എച്ച് നായർ. ആരായിരുന്നു? കേന്ദ്ര രഹസ്യാന്വേഷണ സേനയുടെ മുൻ ഗോവ മേധാവിയായിരുന്നു അദ്ദേഹം. അങ്ങനെയെങ്കിൽ ഗോവയുടെ മുഖ്യമന്ത്രി ആര്? ഗോവ മുഖ്യമന്ത്രി ആരാണ്? പ്രമോദ് സാവന്ത് ആണ്. പ്രമോദ് സാവന്ത്. ഗോവയുടെ വിവരാവകാശ കമ്മീഷണറും മലയാളിയാണ്. ഗോവയുടെ ഗവർണറും മലയാളിയാണ്. ഗോവയുടെ ഗവർണർ ആരാണ്? ശ്രീ എസ് ശ്രീധരൻ പിള്ളയാണ്. എസ് ശ്രീധരൻ പിള്ളയാണ് നിലവിലെ ഗോവ ഗവർണർ. ഇതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. ഗോവയുടെ മുഖ്യമന്ത്രി ആരാണ്? പ്രമോദ് സാവന്ത് ആണ്. നിലവിലെ ഗോവ ഗവർണർ എസ് ശ്രീധരൻ പിള്ളയാണ്. ഓർത്തിരിക്കുക. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ MD സ്ഥാനം ഒരു വർഷത്തേക്ക് കൂടി നീട്ടിക്കിട്ടിയ വ്യക്തി ആര്? അപ്പൊ എന്താണ്? നമ്മുടെ നിലവിലെ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ MDയുടെ കാലാവധി കഴിയാറായി. അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് ഉണ്ട്, അതായത് കൊച്ചി വാട്ടർ മെട്രോയൊക്കെ നടക്കുന്നതേ ഉള്ളൂ, അതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം കൂടി എന്ത് ചെയ്യുക, കാലാവധി നീട്ടിത്തരിക എന്ന് അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് പ്രമാണിച്ച് ഒരു വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടിക്കിട്ടിയ MD ആരാണ്? നമ്മുടെ ലോക്നാഥ് ബെഹ്റയാണ്. നമുക്ക് വളരെ പരിചിതമായ പേരാണ് ലോക്നാഥ് ബെഹ്റ. കാര്യം എന്താണ്? കേരള പോലീസിന്റെ മേധാവിയായിരുന്ന വ്യക്തിയാണ് ലോക്നാഥ് ബെഹ്റ. നമുക്കെല്ലാവർക്കും അറിയാം, കേരള പോലീസിന്റെ മുൻ മേധാവിയായിരുന്ന വ്യക്തിയാണ് ലോക്നാഥ് ബെഹ്റ. അദ്ദേഹം തന്നെയാണ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ MD, നിലവിലെ MD ആരാണ്? ലോക്നാഥ് ബെഹ്റയാണ്. നിലവിലെ കേരള പോലീസ് മേധാവി ആരാണ്? നിലവിലെ കേരള പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് നിലവിലെ കേരള പോലീസ് മേധാവി.
മഹാരാഷ്ട്ര സാഹിത്യ അക്കാദമിയുടെ മികച്ച പരിഭാഷയ്ക്കുള്ള അവാർഡ് ലഭിച്ച വ്യക്തിയാണ് ഡി തങ്കപ്പൻ നായർ. ആരാണ്? ഡി തങ്കപ്പൻ നായർ. ഒരു മലയാളിക്കാണ് ഈ അവാർഡ് ലഭിച്ചത് എന്ന പ്രത്യേകതയുണ്ട്. അത് കൂടാതെ ഒരു മലയാളിയുടെ രചനയെയാണ് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്ത് ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്ത് ഈ അവാർഡ് നേടിയത്. ആരുടേതാണെന്ന് നോക്കാം. അന്വേഷണം. അന്വേഷണം എന്ന തലക്കെട്ടിൽ നമ്മുടെ ഗാനഗന്ധർവൻ KJ Yesudas മലയാളത്തിൽ എഴുതിയ കവിത തലാഷ് എന്ന പേരിൽ, എന്താണ്? തലാഷ് എന്ന പേരിൽ ഹിന്ദിയിൽ പരിഭാഷപ്പെടുത്തിയതിനാണ് ഡി തങ്കപ്പൻ നായർക്ക് മഹാരാഷ്ട്ര സാഹിത്യ അക്കാദമിയുടെ മികച്ച പരിഭാഷയ്ക്കുള്ള അവാർഡ് ലഭിച്ചത്. അപ്പൊ ഓർത്തിരിക്കുക, അന്വേഷണങ്ങൾ എന്ന കവിത എഴുതിയതാരാണ്? ഡോക്ടർ KJ Yesudas ആണ്. അതിനെ പരിഭാഷപ്പെടുത്തിയത് ഏത് പേരിലാണ്? തലാഷ് എന്ന പേരിലാണ്. ആരാണ് പരിഭാഷപ്പെടുത്തിയത്? ഡി തങ്കപ്പൻ നായർ. ശാന്തിയുടെ നിധി മനുഷ്യ നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഈശ്വരൻ ഉണ്ടെന്നും ഇല്ലെന്നും ആലോചിച്ച് തലപുകയ്ക്കാതെ ഉള്ളിൽ കുടികൊള്ളുന്ന ദൈവത്തെ കണ്ടെത്തുക. ഇത് അന്വേഷണത്തിലെ വരികളാണ്. ഇപ്പൊ നമ്മുടെ മലയാളം സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ചില വരികളാണ് എടുത്തിട്ട് ഏത് കവിതയിൽ നിന്നുള്ളത് എന്ന് ചോദിക്കുന്നത്. അപ്പൊ ഇത് ആനുകാലിക പ്രസക്തി കൂടി ഉള്ളതാണ്. KJ Yesudas എഴുതിയ അന്വേഷണം എന്ന കവിതയിലെ വരികളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് പത്രത്തിൽ ഇതുപോലെ തന്നെ അച്ചടിച്ച് വന്നതാണ്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കുക. ശാന്തിയുടെ നിധി മനുഷ്യ നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഈശ്വരൻ ഉണ്ടെന്നും ഇല്ലെന്നും ആലോചിച്ച് തലപുകയ്ക്കാതെ ഉള്ളിൽ കുടികൊള്ളുന്ന ദൈവത്തെ കണ്ടെത്തുക. ഇത് അന്വേഷണത്തിലെ വരികളാണെന്ന് ഓർത്തിരിക്കുക. എമ്മി അവാർഡ് വേദിയിൽ അവതാരകനാകുന്ന ആദ്യ ഇന്ത്യക്കാരനാര്? എന്താണ്? എമ്മി അവാർഡ് വേദിയിൽ അവതാരകനാകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് വീർദാസ്. ആരാണ്? വീർദാസ്. എമ്മി അവാർഡ് വേദിയിൽ അവതാരകനാകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് വീർദാസ്. കഴിഞ്ഞ എമ്മി അവാർഡിൽ മികച്ച കോമഡി നടനുള്ള പുരസ്കാരം സ്വീകരിച്ച ഇന്ത്യൻ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ കൂടിയാണ് വീർദാസ്. അപ്പോ വീർദാസ് ഈ വർഷം അവതാരകനാണെങ്കിൽ കഴിഞ്ഞ വർഷം ആ എമ്മി അവാർഡ് നേടിയ വ്യക്തി കൂടിയാണ് വീർദാസ്. ഏതിനമായിരുന്നു? കോമഡി നടനുള്ള, മികച്ച കോമഡി നടനുള്ള പുരസ്കാരമാണ് സ്വീകരിച്ചത്. അദ്ദേഹം ഒരു ഇന്ത്യൻ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ കൂടിയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്തിടെ അന്തരിച്ച പെറുവിന്റെ മുൻ പ്രസിഡന്റ് ആര്? അടുത്തിടെ അന്തരിച്ച പെറുവിന്റെ മുൻ പ്രസിഡന്റ് ആണ് ആൽബർട്ടോ ഫ്യൂജിമോറി. ആൽബർട്ടോ ഫ്യൂജിമോറി. ഈ ഫ്യൂജി ഒക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ജപ്പാൻ വേർഡ് പോലെ തോന്നും. തോന്നലല്ല, ഉള്ളതാണ്. അദ്ദേഹം ഒരു ജപ്പാനീസ് വംശജനാണ്.
ആൽബർട്ടോ ഫ്യൂജിമോറി 10 വർഷം പെറുവിന്റെ പ്രസിഡന്റ് ആയിരുന്നു. 1990 മുതൽ 2000 വരെ 10 വർഷം പെറുവിന്റെ പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയാണ് ആൽബർട്ടോ ഫ്യൂജിമോറി. അദ്ദേഹം ഒരു ജപ്പാനീസ് വംശജനാണ്. ഏഴാം ധന കമ്മീഷന്റെ ചെയർമാനായി നിയമിതനാകുന്ന വ്യക്തി. അപ്പോ ഏഴാം ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കാനുള്ള സമയമായിട്ടുണ്ട്, ഉടനെ രൂപീകരിക്കുന്നതാണ്. അതിന്റെ ചെയർമാനായി നിയമിതനാകുന്ന വ്യക്തിയാണ് KN Harilal. ഏഴാം ധന കമ്മീഷന്റെ ചെയർമാനായി നിയമിതനാകുന്ന വ്യക്തിയാണ് KN Harilal. അങ്ങനെയെങ്കിൽ നിലവിലുള്ള ആറാം ധന കമ്മീഷന്റെ ചെയർമാൻ ആരാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യുക. പ്ലാനിംഗ് ബോർഡ് മുൻ അംഗമായിരുന്നു KN Harilal. അപ്പോൾ KN Harilal planning ബോർഡിലെ മുൻ അംഗം കൂടിയായിരുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്തിടെ അന്തരിച്ച ഹോളിവുഡ് താരം. അടുത്തിടെ അന്തരിച്ച ഹോളിവുഡ് താരമാണ് ഏൾ ജോൺസ്. ആരാണ്? ഏൾ ജോൺസ്. ഏൾ ജോൺസ് ആണ് അടുത്തിടെ അന്തരിച്ച ഹോളിവുഡ് താരം. അദ്ദേഹത്തിന് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം, ഗ്രാമി പുരസ്കാരം, ഓസ്കാർ എന്നിവയെല്ലാം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. നോക്കാം, ക്ലോഡിൻ എന്ന ചിത്രത്തിനാണ് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചത്. ഏതാണ്? ക്ലോഡിൻ. ക്ലോഡിന് ഗ്ലോബ് കിട്ടി. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചത് ക്ലോഡിൻ എന്ന ചിത്രത്തിലാണ്. 2011 ഏൾ ജോൺസിന് സമഗ്ര സംഭാവനയ്ക്കുള്ള ഓസ്കാർ പുരസ്കാരം ലഭിച്ചു. ഓർത്തിരിക്കുക, 2011 സമഗ്ര സംഭാവനയ്ക്കുള്ള ഓസ്കാർ പുരസ്കാരം ലഭിച്ച അടുത്തിടെ അന്തരിച്ച ഹോളിവുഡ് താരമാണ് Earl Jones. Heat Wave, Gabriel Fire തുടങ്ങിയ ഡ്രാമ സീരീസിലൂടെ 2 ഗ്രാമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഏൾ ജോൺസിന് 2 ഗ്രാമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏതിനൊക്കെയാണ്? ഹീറ്റ് വേവ്, ഗബ്രിയേൽ ഫയർ തുടങ്ങിയ ഡ്രാമ സീരീസിനാണ് ഏൾ ജോൺസിന് ഗ്രാമി പുരസ്കാരം ലഭിച്ചത്. ഇക്വസ്ട്രിയൽ എൻഡ്യൂറൻസ് ടൂർണമെന്റിൽ മത്സരം പൂർത്തിയാക്കുന്ന ആദ്യ ഇന്ത്യൻ താരം എന്താണ്? ഇക്വസ്ട്രിയൻ എൻഡ്യൂറൻസ് ടൂർണമെന്റ് അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ആ ടൂർണമെന്റിൽ മത്സരം പൂർത്തിയാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമാണ് നിത അഞ്ജും ചേലാട്ട്. ആരാണ്? നിത അഞ്ജും ചേലാട്ട്. അപ്പോൾ എന്താണ് ഈ ഇക്വസ്ട്രിയൻ എൻഡ്യൂറൻസ് ടൂർണമെന്റ്? ദീർഘദൂര കുതിരയോട്ട മത്സരത്തിലെ ആഗോള ചാമ്പ്യൻഷിപ്പാണ് FEI endurance tournament. അപ്പൊ എന്താണിത്? ഇതൊരു കുതിരയോട്ട മത്സരമാണ്. ദീർഘദൂര കുതിരയോട്ട മത്സരത്തിലെ ആഗോള ചാമ്പ്യൻഷിപ്പാണ് FEI endurance tournament. ഈ ടൂർണമെന്റിലെ സീനിയർ വിഭാഗത്തിൽ മത്സരം പൂർത്തിയാക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നിത. അപ്പൊ എന്താണ് നിതയുടെ പ്രത്യേകത? ഈ ടൂർണമെന്റിൽ സീനിയർ വിഭാഗത്തിൽ മത്സരം പൂർത്തിയാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമാണ് Nita Anjum Chelatt. US open tennis കിരീടം നേടിയത് ആരാണ്? യാനിക് സിന്നർ ആണ്. യാനിക് സിന്നർ, നമ്മൾ ഈ പേര് മുന്നേയും കേട്ടിട്ടുണ്ട്. യാനിക് സിന്നർ ആണ് US open tennis കിരീടം നേടിയത്.
യാനിക് സിന്നറിന്റെ ആദ്യത്തെ US open കിരീടമാണിത്. അമേരിക്കയുടെ ടൈലർ ഫ്രിറ്റ്സ്, ആരാണ്? ടൈലർ ഫ്രിറ്റ്സിനെ പരാജയപ്പെടുത്തിയാണ് ഇറ്റാലിയൻ താരമായ സിന്നർ കിരീടം നേടിയത്. അപ്പൊ യാനിക് സിന്നർ ഏത് രാജ്യത്തെ ടെന്നീസ് താരമാണ് എന്ന് ചോദിച്ചാൽ ഇറ്റാലിയൻ താരമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഈ വർഷത്തെ US open കിരീടം നേടിയത് യാനിക് സിന്നറാണ്. ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്ന ആദ്യ മലയാളി. അപ്പോ മലയാളിക്ക് ഇങ്ങ് കേരളത്തിൽ മാത്രമല്ല അങ്ങ് ഓസ്ട്രേലിയയിലും നല്ല പിടിപാടുണ്ട്. ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്ന ആദ്യ മലയാളിയാണ് ജിൻസൺ ആന്റോ ചാൾസ്. ആരാണ്? ജിൻസൺ ആന്റോ ചാൾസ് ആണ് ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്ന ആദ്യ മലയാളി. നോർത്തേൺ ടെറിട്ടറി സ്റ്റേറ്റിലെ സാൻഡേഴ്സൺ മണ്ഡലത്തിൽ നിന്ന് ലിബറൽ പാർട്ടി ടിക്കറ്റിലാണ് നമ്മുടെ ജിൻസൺ ആന്റോ ചാൾസ് വിജയിച്ചത്. അപ്പോ ജിൻസൺ ആന്റോ ചാൾസ് ലിബറൽ പാർട്ടിയിൽ നിന്നാണ് നോർത്തേൺ ടെറിട്ടറി സ്റ്റേറ്റിലെ സാൻഡേഴ്സണിൽ നിന്ന് വിജയിച്ചത്. ഓർത്തിരിക്കുക, ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്ന ആദ്യ മലയാളിയാണ് ജിൻസൺ ആന്റോ ചാൾസ്. അപ്പോൾ ഇത്രയുമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ വാർത്തകളിൽ ഇടം പിടിച്ച പ്രധാന വ്യക്തികൾ. അടുത്ത current affairs ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.